നാളെ കൊറോണ കൂടി എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവരും മാസ്ക് ഇട്ട് വീട്ടിൽ ഇരിക്കണം. അപ്പൊ അത്
അല്ല, എന്നാലും കൊറോണ ഒന്നും വന്നില്ലായിരുന്നെങ്കിൽ എന്താണ് ഇപ്പം ഒരു സ്വപ്നം കാണുമല്ലോ.
വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് അച്ചാർ കച്ചവടമായിരുന്നേനെ. ഞാൻ അച്ചാർ ബിസിനസ്സാണ് ചെയ്തുകൊണ്ടിരുന്നത്. കൊറോണ വന്നപ്പോഴാണ് എനിക്ക് അതിന് പണി കിട്ടിയത്. മേടിച്ചു വെച്ച സാധനങ്ങളൊക്കെ വീട്ടിലായിപ്പോയി, ട്രാവലൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷമാണ് രഞ്ജുമാരുടെ കൂടെ ഞാൻ മേക്കപ്പിനായിട്ട് പോകുന്നത്. അപ്പൊ ആ ഒരു 3 വർഷം വീട്ടിൽ തന്നെയായിരുന്നു. പൊതിയൂണുണ്ടാക്കുക, പാർസൽ ചെയ്യുക, പാവപ്പെട്ടവർക്ക് ഫുഡ് കൊണ്ടു കൊടുക്കുക, ഇത്തരം പരിപാടികൾ തന്നെയായിരുന്നു. പിന്നെ സാധനങ്ങളോ അരികളൊന്നും എത്താത്തവർക്ക് നമ്മൾ വീടുകളിൽ കൊണ്ടെത്തിക്കുക. കൊറോണ ടൈം ഇങ്ങനെ അങ്ങ് പോയി. അതിനുശേഷം പിന്നെ മേക്കപ്പിലെ ഫീൽഡിലോട്ട് വരികയും അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും പിന്നെ അത് പഠിപ്പിക്കുകയും അങ്ങനെ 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 ആയിട്ടാണ് വന്നത്.
അപ്പൊ കൊറോണ കഴിഞ്ഞപ്പോ ഈ ഫുഡ് അതൊക്കെ നിർത്തിയോ?
ഇല്ല, ഫുഡ് ഉണ്ടാക്കി ഇവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
കുക്കിംഗ് ചെയ്യാൻ ഇഷ്ടാണോ?
അല്ല, അങ്ങനെ
കുക്കിംഗ് ചെയ്യാൻ ഇഷ്ടാണോ?
ഇഷ്ടമാണ്. കുക്ക് ചെയ്താണ് ഇവരെ വീഴ്ത്തിയത്. ചുമ്മാ കുക്ക് ചെയ്യും, നന്നായിട്ട് കുക്ക് ചെയ്യും. ഷാപ്പ് കറികൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കും.
ആണോ?
ഒരു ദിവസം എല്ലാരും കൂടി വീട്ടിൽ വായോ, കഴിക്കാം.
ബിസിനസ് എങ്ങനെ ഉണ്ടായിരുന്നു ആ ടൈമിലൊക്കെ?
ഞാൻ ഓൺലൈൻ ബിസിനസ് മാത്രമാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്.
ആ,
അപ്പൊ ഓൺലൈൻ ബിസിനസ് ഫുള്ള് ഞങ്ങള് ഓൾ ഓവർ ഇന്ത്യ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗൾഫിൽ പോകുന്നവർക്ക് ചമ്മന്തിപ്പൊടി അങ്ങനെയൊക്കെ ഉള്ളത് ഇതൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
ഇപ്പോഴുണ്ടോ?
ഏയ് ഇപ്പൊ ചെയ്യുന്നില്ല.
അന്ന് റീസ്റ്റാർട്ട് ചെയ്യാത്തത് ഇപ്പൊ കൊറോണ ഒക്കെ മാറി.
ചെയ്യാൻ ഞാൻ പറയട്ടെ, സോഷ്യൽ മീഡിയയിൽ അന്ന് ഇപ്പൊ അമ്മയും മോളും മോനും ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള കോമ്പോളില്ലേ ഇന്ന് നമ്മുടെ
ആഹാ.
ഉം.
നാട്ടിൽ കാണുന്ന അച്ചാറിന്റെയൊക്കെ, അന്ന് അതാരും ഇല്ലായിരുന്നു. അപ്പോ ഇന്ന് ഒരുപാട് പേര് ആ ബിസിനസ്സിൽ വന്നിട്ടുണ്ട്.
ഉണ്ട്.
ഒന്ന്, രണ്ട്, ഞാനൊരു നല്ലൊരു വേറൊരു രീതിയിലേക്ക് മുന്നോട്ട് പൊക്കോണ്ടിരിക്കുക. ഇനി അതിന്റെ ഇടയിൽ ഇതും അതും എല്ലാം കൂടെ തലയിൽ വെക്കട്ടെ. ഞാൻ പറഞ്ഞ ടെൻഷൻ അടിക്കണം,
ഓക്കെ.
ഫ്യൂച്ചറിൽ ഒരു ഹോട്ടൽ തുടങ്ങുമോ?
ജീവിച്ചു പോകുന്നു ഇപ്പം അത്യാവശ്യം. എന്തേ
ഫ്യൂച്ചറിൽ ഒരു ഹോട്ടൽ തുടങ്ങാൻ സാധ്യത ഉണ്ടോ?
ഇല്ല, എൻ്റെ ചൈൽഡ്ഹുഡ് ഞാൻ ഹോട്ടലിൽ നിന്നാണ്. എൻ്റെ അമ്മയ്ക്ക് ഹോട്ടൽ ഫീൽഡാ.
ആണോ?
എൻ്റെ അമ്മ മെഡിക്കൽ കോളേജിൽ പൊതിയൂണ് കച്ചവടം. ഇന്നും എൻ്റെ അമ്മ മെഡിക്കൽ കോളേജിൽ പൊതിയൂണ് കച്ചവടം ചെയ്യുന്ന ആളാ. അപ്പൊ അവിടെ നിന്ന് വന്ന ഞാനാണ്. അതുകൊണ്ട് എനിക്ക് ഇപ്പൊ ലൈഫിൽ ഏത് മേഖലയിൽ നമ്മൾ എത്തിപ്പെടുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഹോട്ടൽ ഫീൽഡിൽ വന്നാലേ എന്നെ അടുക്കളയിലേ കാണുള്ളൂ. കാരണം അത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഏത് ഭാവിയിൽ എന്തുണ്ടാവും എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോ മേ ബി നാളെ ഒരു ഹോട്ടലിൽ തുടങ്ങാം. എന്തായാലും.